ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഇരിഞ്ഞാലക്കുടയാണ്. ഇരിഞ്ഞാലക്കുട നമ്മുടെ ക്രൈസ്റ്റ് കോളേജിന് സമീപം ഒരു ആറ് സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന വീടും വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ടാറിങ് റോഡ് ഫ്രണ്ടേജാണ് കേട്ടോ വീട് വരുന്നത്. ടാറിങ് റോഡ് ഫ്രണ്ടേജാണ്. ഇതൊരു രണ്ട് ബെഡ്റൂമിൻ്റെ വീടാണ്. സാധാരണ ഒരു ചെറിയ ഫാമിലിക്ക് പറ്റുന്ന വീടാണ് കേട്ടോ. വഴി ടാറിങ് ആണെങ്കിലും പുല്ല് പിടിച്ച് കിടക്കാണ്. അന്ന് നമ്മുടെ ക്രൈസ്റ്റ് കോളേജിലേക്കൊക്കെ ഇവിടുന്ന് ഒരു പത്ത് നാനൂറ് മീറ്റർ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ കേട്ടോ. നല്ല ചെറിയ സിറ്റ് ഔട്ടും അടിപ്പണി ചെയ്യാനുണ്ട്. സിറ്റ് ഔട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് രണ്ട് ബെഡ്റൂമിൻ്റെ വീടാണ് കേട്ടോ. കയറി വരുന്നത് നല്ലൊരു ഹാള്, ചെറിയ ചെറിയൊരു സാധാരണ ഹാള്, ഒരു ബെഡ്റൂം, ഇവിടെ ഒരു സെക്കൻഡ് ബെഡ്റൂം. ഇതിന് അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല കേട്ടോ വീടിന്. പിന്നെ ഇവിടെ ഒരു കിച്ചൺ വരുന്നുണ്ട്. നമ്മുടെ സാധാരണ വീടാണ് കേട്ടോ. വേണ്ട ബാക്ക് കണ്ടില്ലേ. ഇത് വർക്ക് ഏരിയ വരുന്ന കേട്ടോ, ബാക്കിലെ വർക്ക് ഏരിയ. ഇവിടെ ഒരു ഇവിടെ ഒരു ബാത്റൂമുണ്ട്. ബാക്കിലും സ്പേസ് ഉണ്ട് കേട്ടോ, ബാക്കിൽ സ്പേസ് ഉണ്ട്. അതേപോലെ മറ്റേ സൈഡിലും നമുക്കൊരു പിന്നെയും ഒരു പതിനഞ്ചടിയോളം വീടിൻ്റെ മറ്റേ സൈഡിലും സ്പേസ് ഉണ്ട്. അവിടെ പുല്ലൊക്കെ പിടിച്ച് കിടക്കണേ നേരെ കാണിച്ചു തരാം. ഈ ഭാഗത്തും ഈ ഭാഗത്തും സ്ഥലമുണ്ട് കേട്ടോ. അത് എത്ര നന്നായിട്ട് സ്ഥലമുണ്ട്. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു വീട് പുതുക്കി പണിയണമെങ്കിൽ പുതുക്കി പണിയാം, അല്ലെങ്കിൽ പൊളിച്ച് കളഞ്ഞിട്ട് നല്ലത് പണിയണമെങ്കിൽ നല്ലൊരു വീതിയിൽ നമുക്കൊരു അമ്പത് അമ്പതടി വീതിയിൽ ഫ്രണ്ടേജിൽ ഇതുണ്ട്. അപ്പോൾ ഈ വീടിന് പാർട്ടി ചോദിക്കണത് വെറും മുപ്പത് ലക്ഷം രൂപയെ ചോദിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. സ്ഥലത്തിൻ്റെ വില ആവണില്ല കേട്ടോ, ഇതിന് ഇവിടുത്തെ സ്ഥലത്തിൻ്റെ വില ആവണില്ല. ക്രൈസ്റ്റ് കോളേജിനോട് ചേർന്നിട്ടുള്ള ഇതാണ്. അപ്പോൾ കോണ്ടാക്ട് ചെയ്യുക. അതിന് അതുപോലെ തന്നെ ഒന്ന് നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ വേണ്ടി ഒന്ന് അമർത്താം. എന്നാണ് നമ്മുടെ വീഡിയോസ് വീണ്ടും ചെയ്യാനുള്ളൊരു താല്പര്യം ഉണ്ടാവുള്ളൂ. Okay, thank you.